ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻറ്റ് വിസയിൽ ആൾക്കാർ കയറി വരുന്നുണ്ട്. അപ്പോൾ ചിലർ എന്നെ വിളിക്കും, ചേട്ടാ ഞാൻ കയറി വരണോ?
അതെ.
ഞാൻ പറയും കയറി വരണ്ട, പഠിക്കാൻ വേണ്ടി വരുവാണെങ്കിൽ വാ. എനിക്കും വേണേൽ പോകാമായിരുന്നു, കാശ് നോക്കി വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ ഡെലിവറി ഡ്രൈവറായിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ ഞാൻ ശമ്പളം കുറഞ്ഞ് എൻ്റെ സമയം സ്പെൻഡ് ചെയ്ത് ഞാൻ ഷെഫായിട്ട് തന്നെ നിന്നുകൊണ്ടാണ് 17 വർഷമായി. അതുകൊണ്ടാണ് എനിക്കൊരു ഷെഫിലോത്തിന് വർത്തമാനം പറയാൻ പറ്റുന്നത്. അന്ന് ഞാൻ അതിന് പോയായിരുന്നെങ്കിൽ ഇപ്പൊ ചേട്ടാ എന്നെ വിളിച്ച് വരേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ കരിയർ കാണിച്ചു കൊടുത്തിട്ട് ഒരാൾ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെങ്കിൽ what else I want? I mean so happy and blessed.
Hi everyone, welcome back to our channel 101 with Success. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോണ വ്യക്തി ഒരു ഫുഡിയാണ്, ഒരു ഷെഫാണ്, മോറോവർ ഒരു ബൈക്കറാണ്, എല്ലാത്തിലും ഉപരിയായി wonderfully well known person in social media world. ഫുഡിന്റെ ആസ്വാദനം അതിൻ്റെ രുചിയിൽ മാത്രമല്ല അതിൻ്റെ പ്രസൻറ്റേഷനിലുമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ സ്വന്തം കപ്പയും മീനും ഇവിടുത്തെ ബ്രിട്ടീഷുകാർക്ക് പരിചയപ്പെടുത്തി, കൂടാതെ എരിശ്ശേരിയും പംകിൻ സ്റ്റേക്കാക്കി പരിചയപ്പെടുത്തി പ്രസിദ്ധനായ ഷെഫ് ജോമോനാണ് നമ്മുടെ കൂടെ. Chef, thank you for being with and welcome to the show.
നല്ലൊരു റിസർച്ച് നടത്തിയിട്ടുണ്ടല്ലേ? Thank you.
നമ്മളിപ്പോ ഇരിക്കുന്നത് ഷെഫിന്റെ പുതിയൊരു സംരംഭത്തിലാണല്ലേ?
ഞാൻ tiffinboxിലാണ്, കവൻട്രിയിലാണ്.
ഓക്കെ,
യെസ്, ഞാനിപ്പം ഇവിടെ 3 മാസമായിട്ട് ജോയിൻ ചെയ്തു. ഇതൊരു ഇന്റർനാഷണൽ ചെയിൻ റെസ്റ്റോറൻറ്റ്സ് ആണ്. ദുബായിലൊരു 3 റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഒരു കഫറ്റീരിയ പോലെ വേറെ ഉണ്ട് ദുബായിൽ. ഇപ്പം UKയിൽ ആദ്യത്തെ സംരംഭം. UKmalayaliകളിൽ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് എന്ന് പറയാം. 400 പേർക്കോളം ഇരുന്ന് ഫുഡ് കഴിക്കാവുന്ന ഒരു വലിയ റെസ്റ്റോറൻറ്റ്. പ്രൈവറ്റ് ഡൈനിങ് സ്പേസും ഫ്രീ പാർക്കിങ്ങും, അതുപോലെ ഒരു pan Indian menu, South Indian മാത്രമല്ല, ഒരു സൗത്ത് ഇന്ത്യൻ കോൺസെൻട്രേറ്റ് ചെയ്തൊരു പാൻ ഇന്ത്യൻ മെനു. അതാണ് കിനാശ്ശേരിക്കൻ്റെ സ്വപ്നം.
ഒരു കിനാശ്ശേരിക്കാരുടെ സ്വപ്നം. ബട്ട് സർപ്രൈസിംഗ്ലി ലളിത് എന്ന പോലെയുള്ള ഒരു luxury boutique hotel with 70+ rooms and next to the London Tower, London Bridge, അവിടുന്ന് കൊവൻട്രി എന്നൊരു സ്ഥലത്തേക്ക് ചുവട് മാറ്റുമ്പോൾ എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ.
rooms, bridge.
അങ്ങനെ ഒരു മാറ്റത്തിനുള്ള കാരണം എന്താണ്?
എന്നോട് ഒരുപാട് പേര് ചോദിച്ച ക്വസ്റ്റനാണ്. പലരും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരും പേഴ്സണലി അറിയുന്നവരും ഞാൻ എന്നോട് തന്നെയും ചോദിച്ചൊരു ക്വസ്റ്റനാണ് ഒരു സമയം വരെ. ലളിത്തിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു വർക്ക് സ്പേസ് ആണ്. I still enjoy that work space. Lalit എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ ലൈഫിൽ 7 വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തു. അപ്പം നമ്മൾ ഈ ബൈബിളിലൊക്കെ പറയുന്ന പോലെ എല്ലാത്തിനും ഒരു മഹത്തായ 7 വർഷം, 7 എന്നുള്ളൊരു കണക്കാണ്. അപ്പം ഞാൻ കറക്റ്റ് 7 വർഷമാണ് അവിടെ വർക്ക് ചെയ്തത്.
ഓക്കെ, സെവന്ത് ആനിവേഴ്സറിക്കാണ് ഡിസിഷൻ എടുത്തത്.
അപ്പം സെവന്ത് ആനിവേഴ്സറിക്ക് അന്ന് കേക്ക് മുറിച്ചിട്ട് ഞാൻ ഇറങ്ങായിരുന്നു അവിടെ. ആക്ച്വലി ഇതിനെ ഇറങ്ങാനുള്ള കാരണം വേറൊന്നുമല്ല, സി, ഞാനവിടെ ഒരു ടോപ്പ് മോസ്റ്റ് പൊസിഷനിലെത്തി. കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് ഞാൻ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ്.
റൈറ്റ്.
ഇനി എനിക്ക് വളരാനായിട്ട് അവിടെ ഒന്നുമില്ല,
ഗ്രോത്തിന് പ്രോഗ്രഷനുള്ള ഓപ്പർച്യൂണിറ്റി ഇല്ല.
ഒന്നുമില്ല.
റൈറ്റ്,
പിന്നെ ആ സ്പേസ് ഞാൻ എൻജോയ് ചെയ്യുന്നു. എനിക്കൊരു നല്ല ടീം ഞാൻ ഡെവലപ്പ് ചെയ്തു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പഠിച്ചു. എന്നെ പലരും അറിയാൻ തുടങ്ങിയത് ലളിത്തിൽ നിന്നാണ്. എനിക്കൊരു വലിയ പ്ലാറ്റ്ഫോം ടു ഷൈൻ ആയിരുന്നു ലളിത്.
എക്സാക്ട്ലി.
ഇപ്പോഴും ഞാൻ വളരെ ഒരു വിത്ത് ഗുഡ് നോട്ടാണ് ഞാൻ അവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും അവിടുത്തെ ഷെഫ്മാരെ വിളിക്കാറുണ്ട്, GM-നെ വിളിക്കാറുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് തന്നെ വിളിക്കാറുണ്ട്. കാരണം ഞാൻ 7 വർഷമായിട്ട് അവിടെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് പുതിയ ആൾക്ക് ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുമ്പോൾ എന്നെ GM വിളിച്ചിറക്കാറുണ്ട്, ഷെഫ് അതാ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം ഇറങ്ങുന്നത് തന്നെയല്ല, ഇറങ്ങുന്നത് വിത്ത് ഗുഡ് നോട്ട് ആകുമ്പോൾ നമുക്ക് തിരിച്ച് ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും അവിടെ ഉണ്ടാകും.
അതെ അതെ
അപ്പം ഞാൻ അങ്ങനെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവരെന്നെ തിരിച്ചു വിളിക്കുന്നുണ്ട്, തിരിച്ചു വരണമെന്ന് വിളിക്കുന്നത്. പക്ഷെ ഇറങ്ങിയത് എന്താണെന്ന് ചോദിച്ചാൽ, സി this is what ഇത് നല്ല സുഖമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന, അപ്പം മലയാളിയുടെ ഈ ചൊരുക്കെന്ന് പറയുന്നില്ലേ,
അതെ. അക്കരപ്പച്ച അല്ലെങ്കിൽ
അങ്ങനെ ഞാൻ പറയത്തില്ല. കാരണം അക്കരെ പച്ച എന്ന് പറയുന്നില്ല, ഞാൻ അതിനെ വേറെ രീതിയിൽ പറയും. കാരണം എനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ലായിരുന്നു.
okay okay, reach the pinnacle there അല്ലേ?
ഞാൻ അവിടുന്ന് I think so. കാരണം പിന്നെ ഇനി അവിടെ നിന്ന് ലണ്ടനിൽ പോലൊരു 5 സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്യാം, കുറേ സെലിബ്രിറ്റീസിനെ കാണാം, ഡെയിലി ഒരു നല്ല കംഫർട്ട് സോൺ ആയിരുന്നു, നല്ല ടീമായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെനു മാറുന്നു എന്നുള്ളതല്ലാതെ എനിക്കിനി അവിടെ മുന്നിലോട്ട് നോക്കി നിൽക്കാനായിട്ടൊന്നുമില്ല. There is no promotion opportunities for me. അപ്പോൾ ഈ കൺട്രി അവനെ വെച്ച് നോക്കുമ്പോൾ പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റി ഇല്ലാതാകുമ്പോൾ നമ്മുടെ സാലറി ഇൻക്രിമെന്റ്സിന്റെ റേഷ്യോസ് കുറയും.
അതെ.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഞാൻ ഇടയ്ക്ക് കൺസൾട്ടൻസി ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ,
റെസ്റ്റോറൻറ്റ്, പല ഫേമസ് റെസ്റ്റോറൻറ്റുകളിലും പോയി കൺസൾട്ടൻസി ചെയ്യും. ചില അറിയാവുന്ന ഷെഫ്മാരെ അറിയാവുന്ന റെസ്റ്റോറൻറ്റ് ഓണേഴ്സ് വിളിക്കും. അപ്പം നമുക്കറിയാവുന്നത് അവരോട് പറഞ്ഞു കൊടുക്കും. നമ്മൾ കാണുന്നത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. അപ്പോൾ മോർ ദാൻ ഒരു ഫിനാൻഷ്യൽ സ്ട്രക്ചറിനേക്കാൾ കൂടുതൽ ഞാൻ ഇങ്ങനെ പലയിടത്തും പോകുമ്പം ഞാൻ പുതിയ ആൾക്കാരെ കാണുന്നു, പുതിയ രീതിയിൽ എക്സാക്ട്ലി.
നെറ്റ്വർക്കിംഗ് അല്ലേ?
കാരണം എനിക്കിഷ്ടമാണ് ഇതൊക്കെ.
ഓക്കെ,
പുതിയ റെസ്റ്റോറൻറ്റുകൾ കാണും, ചിലപ്പോൾ അവിടുന്ന് ഒരു സ്റ്റൈലായിരിക്കും എൻ്റെ മനസ്സിൽ. ചിലപ്പം ഞാനും പഠിക്കുകയാണ് ഇതെല്ലാം. പലയിടത്തിലും പല കാര്യങ്ങളും ഞാനും പഠിക്കുന്നു, പലയിടത്തിലും എനിക്കറിയാവുന്ന ഞാനും പറഞ്ഞു. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി. അപ്പം ഞാൻ ആദ്യം ഫ്രണ്ട്സിന് വേണ്ടിയിട്ടൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തുടങ്ങി. അപ്പം അതിനൊരു വാല്യൂ ഇല്ലെന്ന് തോന്നിയപ്പോൾ I just kept a fees. കാരണം ഞാനും 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലിയോട് ഇരിക്കുന്ന ഒരു സ്പേസിൽ നിന്നാണ് ഞാൻ അതിനു വേണ്ടി പോകുന്നത്.
റൈറ്റ്,
അപ്പം അതിനൊരു ചെറിയ ഫീസ് ഞാൻ അപ്പം അങ്ങനെ ഒരു സംഭവമായിട്ട് ഇവിടെ വന്നപ്പം ഒരു മലയാളി റെസ്റ്റോറൻറ്റ് നമുക്ക് കാഴ്ചപ്പാടിൽ യുകെയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണെന്ന്. പക്ഷേ ഇതിന് അതിനേക്കാൾ മേലെ ഒരു അപ്ഗ്രേഡ് ലെവൽ എനിക്ക് ഫീൽ ചെയ്തു.
ഓക്കെ.
ഇപ്പം നല്ലൊരു ബാർ കൗണ്ടർ കാണുക, ഈ ബാർ കൗണ്ടർ കണ്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സാധനങ്ങളൊന്നും ഒരു മലയാളി റെസ്റ്റോറൻറ്റുകളിലില്ല.
അത് ഞാൻ 100% എഗ്രി ചെയ്യുന്നു. ഞാനും പലയിടത്തും പോയിട്ടുള്ള 15 വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്.
യെസ്,
ഒരു മലയാളി റെസ്റ്റോറന്റ് ഒരു സെറ്റപ്പ് അല്ല ഇത്.
അല്ല. അപ്പൊ അതിനൊരു Premium feel എനിക്ക് തോന്നി.
It's different.
അത് കഴിഞ്ഞപ്പം എനിക്ക് തോന്നിയത് ഇതിന് ഇച്ചിരൂടെ എഫേർട്ട് ഇട്ടാൽ ഒരു നല്ല ലെവൽ അല്ലെങ്കിൽ ഒരു പ്രീമിയം ലെവൽ എത്തിപ്പെടാം എന്ന് തോന്നി. അപ്പം എന്നോട് ആക്ച്വലി ഇതിൻ്റെ ഓണർ ഞങ്ങളിരുന്ന് ഈ സോഫയിൽ ഇരുന്ന് സംസാരിച്ചത്. അവരോട് ചോദിച്ചു, എൻ്റെ കൂടെ പോരുന്നു എന്നാണ് എന്നോട് ചോദിച്ചേ.
Okay,
അവൻ ആ ക്വസ്റ്റ്യൻ തീരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു നോന്നാ. പക്ഷേ അദ്ദേഹം പിന്നെ എന്നെ കൺവിൻസ് ചെയ്തു. കാരണം അദ്ദേഹത്തിനും കുറച്ച് വിഷൻ ഉണ്ട പോലെ തോന്നി റെസ്റ്റോറൻറ്റിനെ കുറിച്ചും നമ്മുടെ ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ചും.
ഇത് റോസ് പെറ്റൽസിന്റെ അവരുടെ
ആ ഷാനു ചേച്ചിയുടെ അത് തന്നെ.
2017-ലാണ് ഒരു Sharjah, Dubai based start ചെയ്യുന്നല്ലേ?
അതെ, yes. അപ്പം ഷനിച്ചന്റെ മോനാണ് ഷാസ് എന്ന് പറയും.
Okay, right.
പുള്ളിയാണ് എൻ്റെ ബോസ്. ഞാൻ റിപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയോടാണ്. അപ്പം അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം പുള്ളിയുടെ കുറേ ഐഡിയോളജി, പുള്ളിയുടെ കുറേ, ഞാനതിനെ പ്രാന്തെന്നാണ് പറഞ്ഞത്. പുള്ളിയുടെ കുറേ പ്രാന്തുകളും എൻ്റെ കുറേ പ്രാന്തുകളും ഇറ്റ്സ് എവിടേക്കോ ഒന്ന് കമ്മ്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എവിടേക്കോ ഒന്ന് മാച്ച് ചെയ്യുന്നു എന്ന് തോന്നി.
Wavelength match ചെയ്തത്.
അപ്പം എനിക്ക് അതിനുള്ളൊരു ഫ്രീഡം കിട്ടി തുടങ്ങി. കാരണം ഇവിടെ വന്നാൽ ഇപ്പം ഞാൻ ജോയിൻ ചെയ്ത ഡയറക്ടറായിട്ടാണ്, അപ്പം ഇന്റർനാഷണൽ എക്സ്പോഷറാണ്. അപ്പം ഈ റെസ്റ്റോറൻറ്റ് ഇനിയും എന്ത് എവിടെ ഓപ്പൺ ചെയ്താലും അതിൻ്റെ ഡയറക്ടർ, കൾനറി ഡയറക്ടറായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് ബോസിനോട് മാത്രമേ ഉള്ളൂ.
ഗ്രേറ്റ്, ഓക്കെ.
അപ്പം
അപ്പം ഈ tiffinbox, ഈ മാഞ്ചസ്റ്റർ tiffinbox ഒരെണ്ണോൾ അത് ഇത് നമ്മുടെ ഈ ഒരു ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്നത് ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ലില്ല, UK ഒരെണ്ണേ ഉള്ളൂ, അത് ഇതാണ് മാത്രമേ ഉള്ളൂ.
ഇപ്പം ബർമിംഗ്ഹാമിൽ tiffinbox, പക്ഷേ that's all different.
Yes, നമുക്ക് UKയിൽ ഒറ്റ റെസ്റ്റോറൻറ്റേ ഉള്ളൂ.
Okay,
One of the best and one of the biggest ആണ്. 400 പേർക്ക് ഇരിക്കാവുന്ന ഒരുവിധം അതൊരു ഇത്രയും വലിയ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നോർമൽ അതർ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാവും.
അതെ അതെ
പക്ഷേ മലയാളി റെസ്റ്റോറൻറ്റ് ഇത്രയും വലിയ റെസ്റ്റോറൻറ്റ്സ് വേറെ ഇല്ല. പിന്നെ കവൻട്രി ആയി പോയി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അതെ
ഞാൻ ഇടയ്ക്ക് ഞാൻ എൻ്റെ ബോസിനോട് ചോദിക്കാറുണ്ട്, എന്നാ നിങ്ങൾ ലണ്ടനിൽ ഓപ്പൺ ചെയ്തു? നമ്മൾ ഞങ്ങൾ ചെയ്തില്ലെന്ന് പറയും. അപ്പോൾ എന്നോട് പറയും, ഷെഫ് അവിടെ തുടങ്ങി ഇനി ഇങ്ങോട്ട് വരത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ലണ്ടനിൽ ഓപ്പൺ ചെയ്താലും. പക്ഷേ
Exactly, that's was follow up question. എന്തുകൊണ്ട് Coventry as a place choose ചെയ്തു?
our ബേസ്ഡ് കോവൻട്രിയിലായിരുന്നു.
ഓക്കെ
പിന്നെ ഞാനും ഇത് ആദ്യം ഞാനും ചോദിച്ചൊരു ചോദ്യം, കാരണം ഇത്രയും വലിയ റെസ്റ്റോറൻറ്റ് എന്തുകൊണ്ട് കോവൻട്രി എന്നാണ്. പക്ഷേ അപ്പം എന്നെ കൺവിൻസ് ചെയ്തത് മിഡ്ലാൻഡ്സ് എന്ന് തന്നെയാണ്.
ഓക്കെ,
കാരണം 2 മണിക്കൂർ കൊണ്ട് എവിടെയും ട്രാവൽ ചെയ്തെത്താം.
അതെ, മിഡ്ലാൻഡ്സിന്റെ ഇമ്പോർട്ടൻസ് അതാണ്.
എക്സാക്ട്ലി കോവൻട്രി ഞാനും അതിപ്പം എൻജോയ് ചെയ്യുന്നത്. കാരണം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നു.
ഓക്കെ,
മാഞ്ചസ്റ്ററിൽ ഉണ്ടെങ്കിലും 2 മണിക്കൂർ കൊണ്ട് ഓടി എത്താം, ലെസ്റ്റർ ലീഡ്സ് കാര്യങ്ങളിലെത്താം, ബർമിംഗ്ഹാമിൽ പെട്ടെന്ന് എത്താം, ലണ്ടനിൽ 2 മണിക്കൂർ കൊണ്ട് എത്താം.
ലണ്ടനിലെത്താം.
പക്ഷെ ഞാൻ ലണ്ടനിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും റീച്ചബിലിറ്റി ഇല്ലായിരുന്നു.
ഇല്ല.
പക്ഷെ ഞാൻ ഇവിടെ വന്ന് 3 മാസം കൊണ്ട് ഞാൻ പല വേറെ പരിപാടികൾക്കും 2 മണിക്കൂർ ചുറ്റളവിൽ ഞാൻ എത്തിപ്പെടുന്നു. ഒരു പക്ഷേ അതായിരിക്കാം അദ്ദേഹത്തെയും ആകർഷിച്ചത്. പിന്നെ ഇതൊരു വലിയ റെസ്റ്റോറൻ്റ് ആയിരുന്നു, ഒരു ബംഗ്ലാദേശി റെസ്റ്റോറൻ്റ് ആയിരുന്നു അക്ബർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, അതെ, പ്രീവിയസ്ലി അല്ലേ? ഇപ്പൊ ഇതില് സ്ട്രക്ചർ ചേഞ്ച് വരുത്തിയിട്ടില്ല.
സ്ട്രക്ചറൽ ചേഞ്ച് വരുത്തില്ല, അവർ ഒരു തീം കൊണ്ടുവന്നു, ഒരു കൾച്ചറൽ ഫിലിമി തീമാണ്. അതായത് ഇന്ത്യൻ കൾച്ചറും UKയുടെ കൾച്ചറും പിന്നെ നമ്മുടെ നാടൻ ഫുഡ്, മൂവി, ഫിലിം, അങ്ങനെ ഒരു contribution.
ഓക്കെ, that's visible everywhere അല്ലേ?
യെസ്, എല്ലായിടത്തും ഇന്ത്യൻ, ഫുൾ ഇന്ത്യൻ മൂവിയുടെ ഒരു കാരിക്കേച്ചേഴ്സ് എല്ലായിടത്തും എത്തിപ്പെടാൻ ശ്രമിക്കുന്നു.
രജനീകാന്തും ഉണ്ട്, ഫഹദ് ഫാസിലും ഉണ്ട്. ഓക്കെ, ഒബിയസ്ലി ഹോട്ടലിനെ കുറിച്ച് സംസാരിച്ചു. നമുക്ക് ഫാമിലി ഇപ്പം ലണ്ടനിൽ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്തു, ഫാമിലി കൂടെ പോന്നോ?
സി, നമ്മൾ ആദ്യം ചോദിക്കുന്നത് വൈഫിനോടാണല്ലോ. കാരണം ഞാൻ ഇങ്ങനെ of course ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലെ ബോസ് പുള്ളിക്കാരി എന്ന് പറയും, ഞാനൊന്നും അറിയുന്നില്ല സത്യം പറഞ്ഞു.
വൈഫാണല്ലോ വീട്ടിലെ executive chef.
അപ്പം വീട്ടിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മക്കളെ ഇന്ന് ക്ലാസ്സിൽ നിന്ന് വിളിച്ചോണ്ട് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. കാരണം വീട്ടിലെ കാര്യങ്ങൾ ഇപ്പം ഞാൻ അതിലും, കാരണം പുള്ളിക്കാരിയാണ് ഫുള്ളി ലീഡ് ചെയ്യുന്നത്. കാരണം ഞാൻ 4 ദിവസം ഇവിടെയാണ്, അപ്പം ഞാൻ 3 ദിവസം തിരിച്ച് വീട്ടിൽ ചെല്ലുന്നത്. ഞാൻ ഞാൻ ഇപ്പോൾ ബേസ് ആയിട്ടില്ല, ഞാൻ അവിടെ തന്നെയാണ്.
Okay, so ഇവിടെ ബേസ് ആയിട്ടില്ല, കമ്മ്യൂണിറ്റി ചെയ്യാണ്.
ഞാനിപ്പം ഒരു ബുധനാഴ്ച രാവിലെ വരും, എന്നിട്ട് ബുധൻ, വ്യാഴം, വെള്ളി, ശനി നിന്നിട്ട് ശനിയാഴ്ച വൈകിട്ട് സർവീസൊക്കെ കഴിഞ്ഞ് പിന്നെ ടീമിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വേറെയും വരും എന്നൊക്കെയുള്ളതായിട്ട് ഇങ്ങനെ നിൽക്കണം. ഫാമിലി ഇപ്പോഴും അവിടെ തന്നെയാണ്.
ഫാമിലി. ഇപ്പം കുട്ടികള്?
എനിക്ക് 3 പെൺകുട്ടികളാണ്. ജോവിയാൻ, ജൊഷൈൽ, ജോഷ്ലീൻ എന്ന് പറഞ്ഞിട്ട് 3 കുട്ടികൾ. വൈഫിൻ്റെ പേര് ലിൻജോ എന്നാണ്. ബാസൺ ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, കുട്ടികൾ ഏത് ക്ലാസ്സിലാണ്?
മൂത്ത ആൾ ഇപ്പം ഗ്രാമർ സ്കൂളിലോട്ട് കയറുന്നു. അപ്പം അടുത്ത ഇയർ എൻഡ് തുടങ്ങുന്നത് ഇപ്പം ഗ്രാമർ സ്കൂളിലാണ്.
നൈസ്.
രണ്ടാമത്തെ ആൾ ഇപ്പം ഇയർ 5ലോട്ട് കയറുന്നു. ഏറ്റവും ആൾ നഴ്സറിയിലാണ്, ഇയർ 1ലോട്ട് കയറുന്നു.
ഓക്കെ, അപ്പൊ ഒബിയസ്ലി ഫാമിലി ഇങ്ങോട്ടുള്ള മൂവ്മെന്റ് is impossible.
ഇപ്പം ഞാൻ കഴിവതും ഉണ്ടാകില്ല എന്ന് വിചാരിക്കാനുള്ള കാരണം കുട്ടികളും ഫാമിലിയൊക്കെ അവിടെ കൈൻഡ് ഓഫ് സെറ്റിൽഡ് ആണ്.
Settle ആയി, ഫ്രണ്ട്സ് അല്ലേ,
കാരണം വൈഫ് കുറേ നാളായിട്ട് ചർച്ച്, ഫാമിലി, ഫ്രണ്ട്സ്, സ്കൂള് അങ്ങനെയുള്ള കാര്യങ്ങളും ഷീസ് ക്വൈറ്റ് കംഫർട്ടബിൾ ആണ് അവിടെ.
എൻഗേജ്.
അപ്പം ഞാൻ അവരെ ഫുൾ പറിച്ചു നട്ടാൽ അവരുടെ ആ ഒരു കംഫർട്ട് സോണോടെ ഞാൻ കളയും. അപ്പം ഞാൻ ഒന്നാമത് വീട്ടിലില്ല, ഞാനിങ്ങനെ ഓടി നടക്കുന്ന മനുഷ്യനാണ്. അപ്പം പിന്നെ അവരെയും കൂടെ കംഫർട്ട് ആക്കിയില്ലെങ്കിൽ പിന്നെ ഒരു ഇതുമില്ലല്ലോ. So let them be there with a very comfort zone എന്നുള്ള
തീർച്ചയായിട്ടും, absolutely. So നമ്മൾ ബാലൻസ് ചെയ്യാണല്ലേ.
അത്രേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ട്, അപ്പം പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഓടി, ഇപ്പം 2 മണിക്കൂറിന് ഓടി എനിക്ക് വീട്ടിലെത്താം.
ഓക്കെ ഓക്കെ. ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞു, ഫാദറിന്റെ പ്രൊഫഷൻ പിന്തുടരാൻ അതിൽ ആർക്കാണ് ആയിരിക്കും താങ്കളുടെ ഒരു അനുമാനത്തില്?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല ആരെയും.
Okay,
മൂത്ത മോൾ ഇച്ചിരൂടെ പഠിപ്പിച്ചിട്ടാണെന്ന് വേണേൽ പറയാം. അവൾ ഇച്ചിരി തന്നെ ഇരുന്ന് പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അറിയില്ല. അപ്പം രണ്ടാമത്തെ അവള് ഇച്ചിരൂടെ സെൻസ് ചെയ്യും. ഇച്ചിരൂടെ ഫുഡിനെ ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ കുട്ടിയാണ്.
right, okay
അവള് ഫ്ലേവർ സെൻസ് ചെയ്യും, അവള് മണം സെൻസ് ചെയ്യും. എന്നിട്ട് അവൾ ഇച്ചിരൂടെ നാടൻ ഇച്ചിരി ചമ്മന്തിയും ചോറ് കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടപ്പെടുന്നതാണ് രണ്ടാമത്തെ അവള്. അവള് ഭയങ്കര പെർട്ടിക്കുലറാണ് അവിടെ ഫുഡ് ഹാബിറ്റ്സ്.
okay
അപ്പം വൈഫ് പറയും അങ്ങനെ പറ്റത്തില്ലെല്ലാം കഴിച്ചു. ഞാൻ പറഞ്ഞു സി, അവൾ എൻജോയ് ചെയ്താ കഴിക്കുന്നത്, അവൾ കഴിക്കുന്ന ഫുഡ് അവൾ എൻജോയ് ചെയ്താ കഴിക്കുന്നത്.
okay.
അപ്പം അതിനെ ഡിസ്റ്റർബ് വേണ്ട, let it be. ഞാനും അങ്ങനെ ഒരു ചെറുപ്പം എനിക്കും ഉണ്ടായിരുന്നു. നമ്മളും ഇഷ്ടപ്പെട്ട് കഴിച്ച ഒരു ചെറുപ്പകാലം. എനിക്കിപ്പോഴും ഞാൻ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് let it ബി എന്ന് പറയുന്നതാണ്.
അപ്പം രണ്ടാമത്തെ കുട്ടി ആയിരിക്കും.
അറിയില്ല, അവൾ ഇച്ചിരി ക്രിയേറ്റീവ് ആണ്. അതുകൊണ്ട് ഞാൻ ഒന്നിനും ഫോഴ്സ് ചെയ്യുന്നില്ല.
But there is obviously chance, isn't it?
Of course ഞാൻ അങ്ങനെ ആണെങ്കിലും ഞാൻ never stop.
Absolutely great. Food taste ചെയ്ത് കഴിക്കുന്നു പറഞ്ഞപ്പം ഷെഫ് തന്നെ പറഞ്ഞു ബാല്യകാലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനോട് വരാനുണ്ടായ ഒരു റീസൺ അങ്ങനെയാണെന്ന് ഞാൻ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്. ഫുഡ് കഴിച്ച് പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടതാണല്ലേ, അല്ലാതെ ആക്സിഡന്റലി ഷെഫ് ആയതല്ല.
ഈ വയറ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതെ, അല്ല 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 അല്ല, ഒരിക്കലും അല്ല. ഞാൻ ഒരിക്കലും ആക്സിഡന്റൽ ഷെഫ് ആയതല്ല.
ഓക്കെ,
ഒരു accidental conversation lead to my career എന്ന് വേണേൽ പറയാം.
എങ്ങനെയാണ് യുകെയിലോട്ട് വരുന്നത്? മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി വന്നല്ലേ?
അതെ.
അപ്പൊ എന്തുകൊണ്ട് UK select ചെയ്തത്? അപ്പൊ അന്നത്തെ ഇപ്പൊ സ്വിറ്റ്സർലൻഡ് അല്ലെങ്കിൽ ഫ്രാൻസ് അല്ലെങ്കിൽ പാരീസ്, ഈ കളറി സയൻസ് അല്ലെങ്കിൽ
സി, ഞാൻ ഒന്ന് സ്വിറ്റ്സർലൻഡിനെ കുറിച്ച് ഞാൻ തിരക്കിയിരുന്നു. അപ്പം അവിടെയുള്ളത് പേസ്ട്രീസും കാര്യങ്ങളും ഒക്കെയാണ്.
അതെ
പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വലിയൊരു സ്റ്റുഡിയോ സ്റ്റുഡൻ്റ് ഒന്നുമല്ല. ഇവൻ UK പോയത് കൊണ്ടാണ്, അല്ലാതെ ഞാൻ അത്ര സത്യം ഞാൻ ഉള്ള നമ്മൾക്കങ്ങനെ ഒന്നും ആലോചിച്ച് പറയാനൊന്നുമില്ല.
അതെ
അപ്പം സ്വിറ്റ്സർലൻഡ് മാത്രം എനിക്കറിയായിരുന്നു. പക്ഷെ അപ്പോൾ അവിടുത്തെ കോഴ്സും കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ തിരക്കി അങ്ങനെ വലിയ അറിവൊന്നുമില്ലെങ്കിലും ഇവൻ UK പോയി. അപ്പം UKയിൽ ഒരു കോഴ്സ് ഉണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം പിന്നെ UK അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും ആലോചിച്ചിട്ട് പോലുമില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് അത്രയേ ഉള്ള ബുദ്ധിയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ എത്തി.
അങ്ങനെ റിസർച്ച് ചെയ്തു അല്ലെങ്കിൽ നോക്കിയിട്ടല്ല.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് അത്രയ്ക്ക് അറിയത്തുള്ളായിരുന്നു UK വരിക. അങ്ങനെ അപ്പം അവൻ ഇങ്ങനെ ഒരു നല്ല കോഴ്സ് ചെയ്തു തരുന്നത്. അപ്പം നമുക്ക് പഠിക്കുന്ന കൾനറി മാനേജ്മെന്റ് ആണ് പഠിക്കുന്നത്.
ഓക്കെ
അപ്പം അന്ന് ഹാമർസ്മിത്ത് കോളേജാണ് കൾനറി മാനേജ്മെന്റ്.
ഓക്കെ
പിന്നെ വേറെ ഏതോ ഒരു കോളേജ്, അപ്പം ഹാമർസ്മിത്ത് ലണ്ടനകത്ത് അത് മാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ അത് പഠിക്കാനായിട്ട് വന്നേ. ഒന്നും ബോംബെയിലുള്ളൊരു ഏജൻസിയാണ്. അപ്പം നമുക്കങ്ങനെ നമുക്ക് വേണ്ടി പോയി സംസാരിക്കാനൊന്നും ആരില്ല. അപ്പം ഞാൻ പൂനെയിലൊന്ന് വർക്ക് ചെയ്യുന്ന സമയം ഒരു ബസ്സൊക്കെ കയറി ബോംബെയിലെത്തി. ബോംബെയിൽ നരിമാൻ പോയിന്റിൽ എയർ ഇന്ത്യ ബിൽഡിംഗ് ഇപ്പോഴും ഓർമ്മയുണ്ട്. നമുക്കിതൊക്കെ പുതിയ സംഭവങ്ങളാണ്, നമ്മുടെ കൂടെ വരാൻ ആരുമില്ല, നമുക്ക് പേടിയാണ്, നമ്മൾ ചെല്ലുന്നത് ശരിയാണോ ചെയ്യുന്നത് ശരിയാണോ. അപ്പോൾ ഒരു 4 ലക്ഷത്തിന്റെ DD ഒക്കെ എടുത്ത് തന്നു, എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് അയാളെ പോയി കണ്ട് അവിടെ കൊണ്ട് കൊടുത്ത് അവിടുന്ന് വിസയൊക്കെ അടിച്ചിട്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്, ജോലി റിസൈൻ ചെയ്തിട്ട്.
ഓക്കെ
പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ കോളേജിൽ അഡ്മിഷൻ ശരിയായില്ല.
ഓക്കെ.
അവർ ചെറിയൊരു കളിപ്പീര് നടന്നിട്ട് ആ കോളേജ് ശരിയായില്ല. അപ്പം ഞാൻ ആ കോളേജിൽ പോയിട്ടുണ്ട് കാണാൻ, പഠിക്കാൻ ആഗ്രഹിച്ച കോളേജിൽ ഞാൻ പോയി.
അവിടെയാണ് ഇപ്പം ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്, വിസിറ്റിംഗ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഞാൻ അവിടെ ലെക്ചറായിട്ട് ഞാനിപ്പോൾ അവിടുത്തെ ഗസ്റ്റ് ലെക്ചറാണ്. അപ്പോൾ അത് പോയി ആ കോഴ്സും കോളേജും കണ്ടിട്ട് വളരെ വിഷമിച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം അയ്യോ ഇവിടെ പഠിക്കണം ഒത്തിരി ആഗ്രഹിച്ചിട്ട് പഠിക്കാൻ പറ്റിയില്ലല്ലോ. അവനവിടെ പഠിക്കാൻ പറ്റില്ല. അവൻ ഏഞ്ചൽ എന്നൊരു കോളേജിൽ PG in hospitality management, അപ്പം അതാണ് ഞാൻ ചെയ്തത്.
okay ഓക്കെ
അത് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പാർട്ട് ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്ന് എനിക്ക് വർക്ക് പെർമിറ്റ് കിട്ടി.
റൈറ്റ്.
അങ്ങനെ അത് ബോംബെ പാലസ്, അത് റെസ്റ്റോറൻ്റ് ആയിരുന്നു.
അതന്നെ റെസ്റ്റോറൻ്റ് ആയിരുന്നു അത്. ഓക്കെ.
അത് ബോംബെ പാലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 10-30 വർഷം ലണ്ടനിലെ എക്സ്പീരിയൻസ് ഉള്ള പഴക്കമുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവരെനിക്ക് വർക്ക് പെർമിറ്റ് ഓഫർ ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയതാണ്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ബലൂച്ചി.
അതല്ല, ഞാൻ അവിടെ ഒരു 4 വർഷത്തോളം വർക്ക് ചെയ്തു. പിന്നെ അവിടുന്ന് മാറുന്ന സിനമൺ കിച്ചൺ, സിനമൺ ക്ലബ്ബ്, നമ്മുടെ ഷെഫ് വിവേക് സിംഗിൻ്റെ റെസ്റ്റോറൻറ്റിലാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അവിടെ ഒരു 4-4.5 വർഷത്തോളം വർക്ക് ചെയ്തു. അപ്പം ഒന്ന് കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻ, ഒന്നൊരു ആംഗ്ലോ ഇന്ത്യൻ സെറ്റപ്പ്, ഇതും ഇച്ചിരിയൂടെ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ കൂടുതലും മുൻതൂക്കം കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു സിനമൺ കിച്ചൺ. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മളാവും. അവിടുത്തെ സൂഷഫായി, സെക്കൻഡ് ഇൻ കമാൻഡായി. അവിടെ 4 വർഷം കൊണ്ട് അവിടുന്ന് അങ്ങനെയാണ് ഇറങ്ങുന്നത്. അപ്പം അവിടെ ഒരുപാട് വേറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പം നമ്മൾ ആ ഷെഫ്മാരെയൊക്കെ ഒരു പെറ്റ് പോലെയായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ലപോലെ പണിയെടുക്കും, പണിയായിരുന്നല്ലോ മെയിൻ. അപ്പം നമുക്കിതൊക്കെ തന്നെയാ വേണ്ടതെന്ന് അറിയണം, നമുക്കറിയാമായിരുന്നു എന്താ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുള്ളതുകൊണ്ട് അത് അന്നും തലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഫോക്കസ്ഡ് ആയിരുന്നു. കാരണം കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി വണ്ടി ഓടിക്കാനും ഡെലിവറി ഡ്രൈവറിനും ടാക്സിക്കും ബസ് ഓടിക്കാനും ആ സമയത്തൊക്കെ എന്തൊക്കെ നടക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പോയപ്പോഴും എന്നേക്കാൾ കൂടുതൽ കാശ് മേടിക്കും. ഞാൻ അപ്പോഴും 6 ദിവസവും പോയി പണിയെടുത്ത് ഷെഫിൻ്റെ തെറിവിളിയും കേട്ട് ഷെഫിൻ്റെ തല്ലും മേടിച്ച് സങ്കടപ്പെട്ട്.
പക്ഷെ അതുകൊണ്ട് അവിടെ വർക്ക് പെർമിറ്റ് കിട്ടിയല്ലേ?
അതെ. അപ്പം അങ്ങനെ തിരിച്ചു വരുന്നോണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാം ഭയങ്കര ലാവിഷ് ലൈഫ് അടിച്ചുപൊളി. അപ്പോഴും അവരെന്നോട് പറയുമായിരുന്നു, നീ വാ നമ്മളോട് കൂടെ. നമ്മൾ പറഞ്ഞില്ല, it's okay. അപ്പം ഒരു നല്ല, എന്താ പറയുക, ഒരു നല്ല സ്റ്റാർട്ടാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ ഞാൻ I am thankful for that start. കാരണം ഒരു പക്ഷേ നിലത്ത് നിൽക്കാൻ പറ്റുന്ന ആ സ്റ്റാർട്ട് കിട്ടിയോണ്ടായിരിക്കും. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമ്പോൾ ചിലപ്പോൾ അഹങ്കരിച്ചാലോ, എനിക്ക് അഹങ്കരിക്കാൻ തോന്നാറില്ല. കാരണം അഹങ്കരിക്കാൻ ഇപ്പം എന്നോട് ഇന്നാളെ ഒരാൾ ചോദിച്ചു, ഷെഫ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ്, ഷെഫ് എനിക്ക് ഇപ്പോഴും മെസ്സേജിന് റിപ്ലൈ തരുമല്ലോ, നിങ്ങൾക്ക് ഇതിനു വേണ്ടി സമയം എവിടെയാ? അപ്പോൾ ഞാൻ പറഞ്ഞു, സി ഗോർഡൻ റാംസെ പോലുള്ള ഷെഫ്മാർക്ക് ഞാൻ ഇപ്പോഴും ടാഗ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇവിടെയുള്ള ഇന്ത്യൻ ഷെഫ്മാരുണ്ട്, അതുൽ കോച്ചർന്നോ, ഇപ്പം പലരും തിരിച്ചു വിളിക്കുക. അന്നൊന്നും നമ്മളെ ആരും അങ്ങനെ വിളിക്കാറില്ല, അല്ലെ ഷെഫ് വിനീത് ഭാട്ടിയ. അപ്പം ആ ലെവലിലൊക്കെ ഇപ്പം നമുക്കൊരു മെസ്സേജ് അവർ റിപ്ലൈ തരും. അന്നൊന്നും നമുക്ക് അതുപോലും റീച്ചബിലിറ്റി ഇല്ല. അപ്പം ഞാൻ അവരെയൊക്കെ വളരെ ദൂരെ നിൽക്കുന്നത്. ഇപ്പം ഗോർഡൻ റാംസെ അങ്ങനെ കണക്ഷനൊന്നുമില്ല. അപ്പം നമ്മൾ അദ്ദേഹത്തെ ഒന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ കിട്ടുമോ എന്നൊക്കെ നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം നമുക്ക് വളരെ വലുതായിട്ടറിയാം.
Of course.
അപ്പം നമ്മളങ്ങനെ വലിയ സംഭവമൊന്നും ആയിട്ടില്ലെങ്കിലും നാട്ടിലെ ഹോട്ടൽ മാനേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ലണ്ടനിലെ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഷെഫ് അവന് എന്തോ ഒരു സക്സസ്സിൽ എത്തി നിൽക്കുന്നു എന്ന് തോന്നുമ്പം അവന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എനിക്കൊരു മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ കൊടുക്കുമ്പോൾ അവനുണ്ടാകേണ്ട സന്തോഷം എന്താണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം. അപ്പം നമുക്ക് ചെയ്തമില്ലാത്ത ഒരാൾക്കൊരു സഹായം സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ why should I stop it?
Absolutely. I think that's a great one, and request you to keep doing that. <laughs> അല്ല, for not for just for us. I think വരുന്ന, ഇപ്പം പറഞ്ഞ പോലെ തന്നെ വരുന്ന തലമുറയ്ക്കാണെങ്കിലും വലിയ ഉപയോഗമാണ്.
അല്ല, ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ അങ്ങനെ ആകാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് സ്റ്റുഡൻറ്റ് വിസയിൽ ആൾക്കാർ കയറി വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ചിലർ എന്നെ വിളിക്കും, ചേട്ടാ ഞാൻ കയറി വരണോ? ഞാൻ പറയും കയറി വരണ്ട, പഠിക്കാൻ വേണ്ടി വരുവാണെങ്കിൽ വാ.
ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്താ പറയുക, ഇപ്പം നിങ്ങൾ ഞാൻ സ്റ്റുഡൻറ്റ് വിസ വന്ന മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ തെറ്റ് പറയില്ല. കാരണം ഞാൻ രക്ഷപ്പെട്ടത് ഇവിടെ സ്റ്റുഡൻറ്റ് വിസ വന്നുണ്ട്. പക്ഷെ അന്നത്തെ ഒരു കൾച്ചർ അല്ല ഇപ്പം, ഇച്ചിരി ടഫാണ് ജോലി കിട്ടാൻ.
അതെ അതെ
പക്ഷെ നിങ്ങൾ നല്ലപോലെ പഠിക്കാനാണ് വരുന്നത്. ഇപ്പം നിങ്ങളൊരു PG ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളൊരു MBA ചെയ്തു, നിങ്ങൾക്ക് പഠിക്കണം. പക്ഷേ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് UK ആണ് നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതായിരിക്കത്തില്ല ഫൈനൽ. ഇവിടെ നല്ലൊരു കോഴ്സ് പഠിച്ചിട്ട് നിങ്ങൾ ഇതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ഇതിലും വലിയ ജോലി സാധ്യതയായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ഇവിടുന്ന് യൂറോപ്യൻ രാജ്യങ്ങളോട്ട് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ജോലി സാധ്യത വലുതായിരിക്കാം. പക്ഷെ ഇവിടെ ഒരു ജോലി സാധ്യത മാത്രം നോക്കി, അല്ലെങ്കിൽ ഇതാണ് ഇനി എൻ്റെ ലൈഫ്, അല്ലെങ്കിൽ UK ആണ് ഇനി എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ ഒരിക്കലും നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ നിങ്ങൾ മിനിമൈസ് ചെയ്യരുത്. നിങ്ങൾക്കറിയില്ല നാളെ നിങ്ങൾക്ക് എന്താ വെച്ചേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴാണെങ്കിലാണ് പ്രശ്നം. അല്ലെങ്കിൽ കുറേ കാശ് ലോൺ എടുത്തു, എങ്ങനെയും UK വന്നാൽ എന്ന് വെച്ചാൽ ആൾക്കാർ കളിപ്പിച്ച് കയറി വരുന്നു. കാരണം അവർക്ക് ആവശ്യമില്ല UK വരണ്ടേ. പക്ഷേ ആൾക്കാർ ഒരു ഏജൻസ് പറയുന്നത് നീ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ അവർ ഒബ്വിയസ്ലി ഇപ്പം നാട്ടിൽ നിൽക്കുമ്പോൾ അത് കിട്ടത്തില്ല. അപ്പോൾ ഒരു ബെറ്റർ ലൈഫാണ് അവർ സ്വപ്നം കാണുന്നത്, കുറ്റം പറയാൻ പറ്റില്ല.
എക്സ്പെക്ടേഷൻ.
പക്ഷേ അതിൻ്റെ റിയാലിറ്റി ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ അതായിരിക്കത്തില്ല. കാരണം അവർ ജോലി കിട്ടാൻ പാടാണ്, അപ്പോൾ അതിന് നൂലാമാലകൾ ഒരുപാടാണ്.
അതെ,
അപ്പം അവർ ബ്രേക്ക് ഡൗൺ ആവും. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ പ്രീപേയ്മെൻറ്റ് നടക്കത്തില്ല. അപ്പോൾ പിന്നെ അവർ ഒന്നുമില്ലാത്ത ജോലികളിലൊക്കെ ക്യാഷ് ഇൻ ഹാൻഡായിട്ടും പാത്രം കഴുകാനും ഒക്കെ പോകണ വരും. അപ്പം അവരൊരു
വന്ന കോഴ്സ് പഠിച്ച് അതിന്റെ ഒരു കരിയർ പ്രോഗ്രഷന് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റി.
യെസ്. അപ്പം എനിക്കും വേണേൽ പോകാമായിരുന്നു, കാശ് നോക്കി വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ ഡെലിവറി ഡ്രൈവറായിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ ഞാൻ ശമ്പളം കുറഞ്ഞ് എൻ്റെ സമയം സ്പെൻഡ് ചെയ്ത് ഞാൻ ഷെഫായിട്ട് തന്നെ നിന്നുകൊണ്ടാണ് 17 വർഷമായി. അതുകൊണ്ടാണ് എനിക്കൊരു ഷെഫിലൊക്കെ വർത്തമാനം പറയാൻ പറ്റുന്നത്. അന്ന് ഞാൻ അതിന് പോയായിരുന്നെങ്കിൽ ഇപ്പൊ ചേട്ടാ എന്നെ വിളിച്ച് വരേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം
അപ്പം that's a great point, chef.
ലളിതിൽ നിന്നാണ് ഈ ഒരു സോഷ്യൽ മീഡിയ ഒരു പിക്ക് ചെയ്യുന്നത് അല്ലേ?
യെസ്, അതെ അതെ.
അത് ഭയങ്കര ഒരു ഗ്രോത്ത് ആയിരുന്നു. എന്തായിരുന്നു അതിന്റെ ഒരു മോട്ടിവേഷൻ? ഇങ്ങനെ ഒരു ഒബിയസ്ലി ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് എങ്കിൽ പോലും.
അപ്പൊ ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഷെഫായിട്ട് എൻ്റെ അപ്പ എന്നെ മടിച്ചെന്ന് പറഞ്ഞില്ലേ.
അതെ
ഞാൻ അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫേസ്ബുക്കിലൂടെ, പക്ഷേ ഒരു അപ്രീസിയേഷൻ അതാണല്ലോ നമുക്ക് എല്ലാവർക്കും വേണ്ടത്.
അതെ അതെ അതെ.
എല്ലാവരും കിട്ടുന്ന ലൈക്കും കമന്റും വേണ്ടിയില്ല. അപ്പോൾ അതെനിക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മളൊരു സാധനം പുതിയതായിട്ട് ഇപ്പം നമ്മുടെ തലേന്ന് ഉരുത്തിരിയുന്ന ഒരു സാധനം, ഞാൻ എന്തെങ്കിലും ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഫുഡ് പ്ലേറ്റിംഗ് അല്ലെങ്കിൽ ഒരു പ്രസന്റേഷൻ, അത് പയ്യെ പയ്യെ ഇട്ട് തുടങ്ങിയപ്പോൾ അതിന് കിട്ടുന്ന അപ്രീസിയേഷൻ പറഞ്ഞു തുടങ്ങിയപ്പം അത് കൂടുതൽ ഇടാൻ തോന്നി. അപ്പം ആൾക്കാർ നല്ലതാണെന്ന് പറയുന്നത് കൊണ്ട് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ചെയ്യുന്നതിനൊരു അപ്രീസിയേഷൻ പല പ്ലാറ്റ്ഫോമിൽ നിന്നും കിട്ടിയപ്പം അത് പിന്നെയും കൂടുതൽ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. പക്ഷേ അത് നല്ലതായി തോന്നി. കാരണം ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം, ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ നാട്ടിൽ നിന്നൊരു ലേഡി ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, ഹരിപ്പാട് നിന്ന്, എൻ്റെ നാട്ടിനടുത്ത് തന്നെ. ഷെഫ് എനിക്ക് കോൺടാക്ട് നമ്പർ വേണം, എനിക്ക് അത്യാവശ്യം ഒന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചേച്ചിക്ക് എൻ്റെ നമ്പർ അയച്ചു കൊടുത്തു. എന്നെ വിളിച്ചു വാട്സപ്പിൽ, പറഞ്ഞു എൻ്റെ വീട് ഹരിപ്പാടാണ്, പേര് പറഞ്ഞു, ഞാൻ പറയുന്നില്ല. ഓക്കെ, എൻ്റെ മോള് ഷെഫിൻ്റെ ഒരു വലിയ ഫാനാണ്, അവൾ +2 കഴിഞ്ഞ് നിൽക്കുക, അവൾക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പോകണമെന്നാണ് പറയുന്നത്, ഷെഫാണെന്നാണ് പറയുന്നത്, പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ഫീൽഡാണോ ഇത് എന്നാണ് ആ അമ്മ എന്നോട് ചോദിച്ചത്.
ഓക്കെ.
അപ്പം ഞാൻ ഒരു സെക്കൻഡ് എന്റെ തലയിൽ പോയത്, ഒരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആൺചെറുക്കനെ റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലോട്ട് വിടേണ്ട ഒരു അപ്പൻ മടിച്ച സ്ഥലത്താണ് ഒരു മോളെ വിടാൻ അമ്മ റെഡിയാകുക. ഒന്നുകിൽ പോകത്തില്ലെന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അമ്മ കൺസിഡർ ചെയ്യുന്നതുകൊണ്ടാണല്ലോ എന്നെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ ഇത്രയാണ് മറുപടി. പുള്ളിക്കാരി പോകുന്ന ഒരു മെയിൽ ഡൊമിനന്റ് ഇൻഡസ്ട്രിയിലോട്ടാണ്, പക്ഷേ അതിപ്പം വേൾഡിൽ ഏത് ഓർഗനൈസേഷനിൽ ചെന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്.
എക്സാക്ട്ലി.
അപ്പൊ അവരോട് തന്നെയാണ് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ചിലപ്പം ഒരു ആന്റി സോഷ്യൽ ടൈമിങ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. പാതിരാത്രി എല്ലാവരും വരെ വർക്ക് ചെയ്യേണ്ട സീൻ ഉണ്ടാകും. കിച്ചണിൽ ഇപ്പം ചിലപ്പം 10 ഷെഫ്മാരോട് എൻ്റെ കോളേജിൽ പഠിച്ചത് 57 ആണുങ്ങളോട് 3 ഗേൾസാണ് പഠിച്ചത്. എൻ്റെ തൊട്ട് മുമ്പിലൊരു സീനിയർ 59 ബോയ്സ് ആൻഡ് 1 ഗേളാണ്.
ഓക്കെ.
അതും ബിഷ എന്ന് പറഞ്ഞ മലയാളി ചേച്ചി, ബിഷ എന്നാ ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചി ഒറ്റ മലയാളി, ഫുള്ള് നോർത്ത് ഇന്ത്യനും മലയാളികളൊക്കെ മിക്സ് ചെയ്ത ഒരു ക്ലാസ്സുണ്ട്. അപ്പം അത്രയും ഡൊമിനന്റ് ക്ലാസ് റൂമിലാണ്. നഴ്സിംഗ് പഠിക്കുമ്പോൾ നേരെ തിരിച്ചാ, ഫുൾ പെണ്ണുങ്ങളോട് ഒന്നോ രണ്ടോ മൂന്നോ മലയാളി ഇപ്പം ആൺപിള്ളേർ മാത്രം അല്ലെങ്കിൽ ആൺകുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആണല്ലോ.
അപ്പോൾ ഇത് തിരിച്ചാ നേരെ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തോട്ടാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ നിങ്ങളുടെ മോളുടെ സേഫ്റ്റി മോളാണ് തീരുമാനിക്കുന്നത്. അപ്പം അവളൊരു വര വരച്ചതാണ് അവളുടെ സേഫ്റ്റി ലൈൻ അവൾ വെച്ചാൽ അത് ക്രോസ് ചെയ്ത് ഒരിക്കലും ആരും വരില്ല.
Of course.
അത് അവൾ തീരുമാനിക്കണം എവിടെ വരയ്ക്കണം. അത് ആ പുള്ളിക്കാരുടെ വിൽ പവറാണ്. ആ കുട്ടി ഞാൻ പഠിച്ച കോളേജിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്.
ഓക്കെ.
ഞാനാണ് അവർക്ക് ആദ്യത്തെ ക്ലാസ് എടുത്തത് കോളേജിൽ. കാരണം എന്നെ പ്രിൻസിപ്പൾ വിളിച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ കോളേജിൻ്റെ ഒരു അംബാസഡറിലൂടെയാണ് മംഗലാപുരം പഠിച്ച കോളേജ്.
നാട്ടിലെ മംഗലാപുരത്ത്.
അത് വലിയ പ്രിവിലേജാണ് പഠിച്ച കോളേജിലെ പ്രിൻസിപ്പൾ.
അതെ, ഓഫ് കോഴ്സ്. ഏതായിരുന്നു കോളേജ്? ഏതായിരുന്നു?
ഞാൻ സരോഷ് എന്ന് പറയാം അന്ന്, Sarosh Institute of Hotel Administration, ഇന്നത് നിറ്റയുടെ ഒരു യൂണിവേഴ്സിറ്റിയായി മാറി.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് സാറ് വിളിച്ച് പറഞ്ഞു, ഷെഫ് ജോമോനെ ആദ്യത്തെ ക്ലാസ് ജോമോൻ തന്നെ എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സാർ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് ഞാൻ ഓൺലൈനിലിരുന്ന് രാവിലെ 1 മണിക്ക് ഡ്യൂട്ടിയും കഴിഞ്ഞ് പോയിട്ട് രാവിലെ 4, 4:30 എണീറ്റ് 9:30 അവിടെ ആ ക്ലാസ് എടുക്കണം.
അപ്പം ഞാൻ രാവിലെ ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം ഈ ചേച്ചി എനിക്ക് അവരുടെ ഫോട്ടോ എടുത്ത് മെസ്സേജ് മെസ്സഞ്ചറിൽ, ഞങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ക്ലാസ്, മോളുടെ ആദ്യത്തെ ക്ലാസ്സാണ്, ഷെഫിനെ കണ്ടത്, അങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി.
ഓക്കെ, നൈസ്.
അപ്പം എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളിലൊക്കെ വലിയതാ എന്ന് ഞാൻ കരുതുന്നത് ഇതൊക്കെയാണ്. കാരണം ആ ഒരാൾ പ്രൊഫഷൻ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ വിടാൻ ഒരു പേരന്റ് തയ്യാറാകുക, അല്ലെങ്കിൽ ഒരാൾ ഇൻഫ്ലുവൻസ് ആകുക എൻ്റെ കരിയറിനെ കുറിച്ച്, അല്ലെങ്കിൽ ഓക്കെ ഷെഫ് ആകാം നല്ല കരിയറാണ് എന്ന് പറഞ്ഞ് എൻ്റെ കരിയർ കാണിച്ചു കൊടുത്തിട്ട് ഒരാൾ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെങ്കിൽ what else I want?
നമ്മൾ മൂലം ഒരു കുട്ടി ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തെങ്കിൽ that's A Noble അല്ലെങ്കിൽ അല്ലേ ഒരു കാര്യമാണ്. അതെ,
I mean so happy and blessed. Expressions അല്ലെങ്കിൽ എൻ്റെ ദേഷ്യം എൻ്റെ സങ്കടമൊക്കെ ഒരുപക്ഷെ എൻ്റെ കാറിനെക്കാട്ടി കൂടുതൽ എൻ്റെ ബൈക്കാണ് കണ്ടുള്ളത്. കാരണം ദേഷ്യം വരുന്ന സാധനം, കരയുന്ന സാധനങ്ങളിൽ ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് പോകാറുണ്ട്. I go for a ride. ഇപ്പോൾ പാതിരാത്രിക്കാണെങ്കിലും മഴയത്താണെങ്കിലും ഒന്ന് കരയണമെന്ന് പറഞ്ഞാൽ ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് പോകാറുണ്ട് ലിറ്ററലി. അപ്പം ആരും അറിയില്ല. വളരെ നല്ലതാണെങ്കിലും അല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും അവർ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യും.
ഓക്കെ.
ശരി, വേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്നും പറയുന്നില്ല. നമ്മളും ഇത് പറയുന്നത് നമ്മളും പച്ചയായ മനുഷ്യരാണ്, അബദ്ധങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നും പറ്റും. ഞാൻ ആദ്യത്തെ മൂന്നാഴ്ച നല്ല ഡിപ്രഷനിലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞ ഒരു സൂപ്പർസ്റ്റിഷ്യസ് പവറുള്ള മനുഷ്യനൊന്നുമല്ല, ഞാനും ഒരു പച്ചയായ മനുഷ്യനാണ്. നമ്മളവിടെ ഒരു ലളിത്തിൽ മെനു കൊടുക്കുമ്പോൾ 60 പൗണ്ട് 70 പൗണ്ടൊക്കെ പെർ ഹെഡ് ആൾക്കാർ കഴിക്കും. ഇവിടെ ഒന്ന് ആകെ 16 17 18 ഉള്ളൂ. അപ്പം നമുക്ക് തന്നെ നമ്മുടെ ഫുഡിൻ്റെ വാല്യൂ കുറയുകയാണോ, അങ്ങനെയൊക്കെയാണ് എൻ്റെ തലയിലോട്ടൊക്കെ പോയത്.